സുഹൃത്തുക്കളെ, നെഞ്ചുലയ്ക്കുന്ന കാഴ്ചകളാണ് വാട്സപ്പിലൂടെയൊക്കെ വരുന്നതും പ്രചരിക്കുന്നതൊക്കെ തന്നെ. ഷെയർ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്, അതുകൊണ്ട് ഷെയർ ചെയ്യുന്നില്ല. പക്ഷേ പിന്നെ അല്ലാതെ ചില ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ചില വീഡിയോസ് വന്നിട്ടുണ്ട്, അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. കേരളം കണ്ട, ഞാൻ നേരത്തെ പറഞ്ഞു മരണസംഖ്യ നൂറിൽ ഏറെ പോകുമെന്ന് പറഞ്ഞു. അവിടെ നിൽക്കും തോന്നുന്നില്ല ഇപ്പോഴത്തെ വിവരങ്ങൾ കിട്ടുമ്പോൾ. അവിടെ നിന്നുള്ള പിന്നെ ഈ ഗ്രൗണ്ട് റിയാലിറ്റി അത്ര കണ്ട് ഭീതിതമാണ്. ഇവിടെ ഒന്നും നിൽക്കും തോന്നുന്നില്ല, നമ്മളെ കയ്യിൽ നിൽക്കുന്ന ഒരവസ്ഥയിലാവില്ല അത് വരുന്നത്. നമ്മുടെ പിന്നെ കേരളം കണ്ട ഏറ്റവും വലിയ ഉരുൾപൊട്ടൽ ദുരന്തം എന്ന് ഞാൻ നേരത്തെ പറഞ്ഞത് തിരുത്തുകയാണ്. കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തമായിട്ട് തന്നെ ഇത് മാറുകയാണ്. നമുക്കറിയാം, രണ്ടായിരത്തി പതിനാറിലാണ് പുറ്റിങ്ങൽ വെടിക്കെട്ടപ്പുകൾ ഉണ്ടാവുന്നത് പറവൂരിൽ. അന്ന് നൂ പിന്നെ നൂറിലധികം പേരന്ന് അവിടെ മരണപ്പെട്ടു. അതേപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ജൂലൈ മാസം എട്ടാം തീയതിയാണ് പെരുമൺ ദുരന്തം, ട്രെയിൻ തീവണ്ടി ദുരന്തം ഉണ്ടാവുന്നത്. അവിടെ നൂറ്റി അഞ്ച് പേരാണ് മരണപ്പെട്ടത്. കവളപ്പാറ ദുരന്തത്തിൽ അമ്പത്തി ഒമ്പത് പേരാണ് മരണപ്പെട്ടത് രണ്ടായിരത്തി പത്തൊമ്പത് ആഗസ്റ്റ് എട്ടാം തീയതി. അതേപോലെ തന്നെ രണ്ടായിരത്തി ഒന്ന് ജനുവരി പതിനാലാം തീയതിയാണ് ശബരിമലയിലെ പുല്ലുമേട്ടിൽ മകരജ്യോതിയുമായിട്ട് ബന്ധപ്പെട്ട തിക്കും തിരക്കുണ്ടായിട്ടുള്ള ദുരന്തം ഉണ്ടാകുന്നത്. അന്ന് നൂറ്റി രണ്ട് പേരാണ് മരണപ്പെട്ടത്. രണ്ടായിരത്തി ഒന്ന് തന്നെ രണ്ടായിരത്തി ഒന്നിൽ വല്ലാത്ത ദുരന്തങ്ങളുടെ കാലഘട്ടമായിരുന്നു. രണ്ടായിരത്തി ഒന്ന് ജനുവരി പതിനാലിന് ശബരിമല പുല്ലുമേട് നൂറ്റി രണ്ട് പേര്, രണ്ടായിരത്തി ഒന്ന് ജൂൺ ഇരുപത്തിരണ്ടാം തീയതി കടലുണ്ടി തീവണ്ടി അപകടത്തിൽ അമ്പത്തിരണ്ട് പേര്, രണ്ടായിരത്തി ഒന്ന് തന്നെ മാർച്ച് പതിനൊന്നാം തീയതി പൂക്കിപ്പറമ്പ് ബസ് അപകടത്തിൽ പിന്നെ നാൽപ്പത്തിനാല് പേര് വെന്തു മരിക്കുന്നു. പെട്ടിമുടി ദുരന്തത്തിൽ രണ്ടായിരത്തി ഇരുപത് ആഗസ്റ്റ് മാസത്തിൽ അമ്പത്തിയെട്ട് പേരാണ് മരണപ്പെട്ടത്. ഈ ഇതൊക്കെ വെച്ച് നോക്കുമ്പം കേരളം കണ്ട ഏറ്റവും വലിയൊരു ദുരന്തമായിട്ട് ഇത് മാറുന്നു എന്നുള്ളതാണ് ഇപ്പോൾ യാഥാർത്ഥ്യം. നമുക്ക് ആൾക്കാർ എവിടെയൊക്കെ രക്ഷപ്പെട്ടിട്ടുണ്ടാവട്ടെ എന്നൊക്കെ ആശിക്കാനും പ്രാർത്ഥിക്കാനും ഒക്കെ കഴിയുമ്പോഴും അവിടുത്തെ യാഥാർത്ഥ്യങ്ങൾ വളരെ, അവിടുത്തെ റിയാലിറ്റി വളരെ വളരെ വേദനിപ്പിക്കുന്നതാണ്. ഇത് ഞാൻ അവിടെ ഈ സംഭവം നടന്ന സ്ഥലത്തെ ഒരു ഒരു വീഡിയോ കാണിക്കാം, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം.
കണ്ണ, ബിജു, വിജു, ഷൈനി, സിമി എല്ലാരും സുഖല്ലേ? ഞാൻ അതിന്റെ ഒരു പിക്ചർ ഞാൻ കാണിച്ചു തരാം. ഇത് ഗൂഗിൾ എർത്തിലാണ്. ഇവിടെയാണ് ആ പുഴയുടെ ഉത്ഭവം. ഇത് കണ്ടോ, ഈ ഒരു ഇതാണ് ഉത്ഭവം. ഇവിടുന്ന് പൊട്ടി വന്നിട്ട് ഈ പുഴ ഒലിച്ചു വന്ന് ഈ കല്ലും മണ്ണും പാറയൊക്കെ കൂടെ വന്ന് ഇതാണ് മുണ്ടക്കൈ. കണ്ടോ, മുണ്ടക്കൈ എന്ന് പറയുന്ന സ്ഥലത്ത് ഈ കാണുന്ന വീടുകളും ഇതാ ഈ പുഴയോട് ചേർന്ന് ഈ കാണുന്ന വീടുകളും അതൊക്കെ അതിൽ ഒലിച്ചു പോയി. ഇതാ ഇവിടെ കണ്ടോ, ഈ പുഴയോട് ചേർന്ന് എത്ര വീടുകളാണുള്ളത്. ഇതെല്ലാം പോയി നേരെ വന്ന് ഇതാണ് ഇപ്പൊ നമ്മൾ ന്യൂസിൽ കണ്ടുകൊണ്ടിരിക്കുന്ന സ്കൂള്, ആ മരം, ഇതൊക്കെ. ഇതിൽ ഈ ക്രോസ് ആയിട്ട് കാണുന്ന ഈ ബിൽഡിംഗ് മാത്രമാണ് ഇപ്പൊ അവിടെ നിലനിൽക്കുന്നത്. ബാക്കി ഇവിടെ ഇത് മൊത്തം പോന്നു. ഇതാ ഈ കാണുന്നതാണ് അവിടെ ഒലിച്ചു പോയ പാലം. ആ പാലം, ഇതാ ഈ കാണുന്ന അമ്പലം, ഇതെല്ലാം പോയി. ഇത് പോയി അവിടുന്ന് നേരെ വന്ന് ഇതാ ഈ ഇത് കണ്ടോ, പുഴ വരുന്ന വരവ് കണ്ടോ, ഇതിലേ വന്ന് ഇതാ ഇവിടെയാണ് സൂചിപ്പാറ വാട്ടർഫോൾസ് ഇത് കണ്ടോ? ഈ സൂചിപ്പാറ വാട്ടർഫോൾസ് ഇതാ അങ്ങോട്ട് അങ്ങോട്ട് ചാടിയിട്ട് നേരെ അങ്ങോട്ട് കണ്ടോ, താഴേക്ക് ആ ചാല് പോകുന്നത് കണ്ടോ? ഇതിലേ പോയി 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 ഇവിടെ ഇവിടുന്ന് ഇങ്ങനെ പോയിട്ട് ഇതാ ഇത്രയും കിലോമീറ്റർ പോത്തുകല്ല് കാണുന്നുണ്ടോ? ഇത് കണ്ടോ, ഇത്രയും കിലോമീറ്റർ താ ഒഴുകി പോയിട്ടാണ് ആ ബോഡികൾ കിട്ടിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ അതിന്റെ ഒരു ദുരന്തത്തിന്റെ വ്യാപ്തി എന്താണ്? അത്ര ദൂരം ആണ് ബോഡി ഒഴുകി പോയിട്ടുള്ളത്. നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തത്ര ദുരന്തമാണത്. ഇനിയും എത്ര ആൾ കിട്ടാനുണ്ട് എന്നുള്ളതാണ്. വല്ലാത്തൊരു കഷ്ടം തന്നെ അല്ലേ?
ഒരു പിന്നെ എന്തായാലും കേന്ദ്രമന്ത്രി ജോർജ് കുര്യനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് സൈന്യം ഉൾപ്പെടെയുള്ള സംഘങ്ങൾ വളരെ പെട്ടെന്ന് അങ്ങോട്ട് മൂവ് ചെയ്തത്. നമുക്കറിയാം, ഏറെ ദുഷ്കരമാണ് വയനാട്ടിലേക്കുള്ള യാത്ര, അപകടം പിടിച്ചതാണ്. പക്ഷേ എന്നാൽ തന്നെ സൈന്യത്തെ ഉൾപ്പെടെയുള്ളത് പെട്ടെന്ന് നിയോഗിക്കുക കാര്യങ്ങളെല്ലാം പിന്നെ കേന്ദ്ര ഗവൺമെന്റ് പ്രധാനമന്ത്രി തന്നെ നേരിട്ട് വിഷയത്തിൽ ഇടപെട്ടിരിക്കുന്നു. കേന്ദ്ര സഹമന്ത്രിയായിട്ടുള്ള മലയാളിയായിട്ടുള്ള ജോർജ് കുര്യനെ വയനാട്ടിലേക്ക് പിന്നെ പോകാൻ വേണ്ടി പ്രധാനമന്ത്രി ചുമതലപ്പെടുത്തിയിട്ടുണ്ട്, പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കാൻ വേണ്ടി. അപ്പൊ ഇതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിൽ പോലും ദേശീയ ദുരന്തം എന്ന രീതിയിലുള്ള പ്രധാനപ്പെട്ട പരിഗണന ഇതിന് നൽകുന്നു എന്നുള്ളത് ഏറ്റവും പിന്നെ ആശ്വാസം നൽകുന്നൊരു വാർത്തയാണ്. എന്തായിരുന്നാലും കേന്ദ്രത്തിന്റെ ഇടപെടൽ വളരെ വളരെ പിന്നെ ബാക്കിയുള്ള സാങ്കേതികതകളിലും പ്രൊസീജിയേഴ്സിലും ഒന്നും വെയിറ്റ് ചെയ്യാതെ വളരെ പിന്നെ ഫാസ്റ്റായിട്ടുള്ള ആക്ഷനിലേക്ക് നീങ്ങിയിരിക്കുന്നു എന്നുള്ളത് വലിയ സന്തോഷമുള്ള കാര്യമാണ് ആ കാര്യത്തിൽ. കാരണം ആരെങ്കിലുമൊക്കെ രക്ഷപ്പെടുത്താൻ കഴിയുകയാണെങ്കിൽ, അല്ലെങ്കിൽ ആരെങ്കിലും ബോഡി കണ്ടെത്താൻ കഴിയുകയാണെങ്കിൽ ഒരു നിമിഷം പോലും പാഴാക്കാതെയുള്ള ഇടപെടൽ സൈന്യം, കാരണം മണിക്കൂറുകൾക്കകം സൈന്യം അവിടെ എത്തിക്കഴിഞ്ഞു. നേരം വെളുക്കുമ്പോഴാണ് ഈ പുറം ലോകത്തിന്റെ വിവരങ്ങൾ അറിയുന്നത്. കാരണം ഫോണുകളും ഒക്കെ നഷ്ടപ്പെട്ടു പോയി. രക്ഷപ്പെട്ട പലരും പറയുന്നുണ്ട് അവർ ഫോൺ പോലും എടുത്തിട്ടില്ല, ഒന്നുമില്ല, ഇൻഫർമേഷൻ പാസ് ചെയ്യാനുള്ള ഒന്നും പറ്റിയിട്ടില്ല. ആ സമയത്ത് മൂന്ന് ഉരുൾപൊട്ടലുകളാണ് ഉണ്ടായിട്ടുള്ളത്. ഈ കവളപ്പാറ ദുരന്തമായിട്ടൊക്കെ ബന്ധപ്പെടുമ്പോൾ ഞാൻ ഒരുപാട് തീക്ഷ്ണമായിട്ടുള്ള അനുഭവങ്ങൾ കണ്ടത്. ഒരു വീട്ടിലൊരു മുസ്ലിം വീട്ടിലൊരു പെൺകുട്ടി മാത്രം ബാക്കിയായി. അതേപോലെ തന്നെ ഞാൻ ഈ പറഞ്ഞ ജിഷ്ണു മാത്രം ബാക്കിയായി. അങ്ങനെയൊക്കെ ഒരു കുടുംബത്തിൽ ബാക്കിയുള്ളവരെല്ലാം പോയിട്ട് ഒരാൾ മാത്രം ബാക്കിയാകുകയാണെങ്കിൽ അവരെ സങ്കടം കാണുമ്പോൾ തോന്നുന്നു അവരും കൂടി പോയിരുന്നെങ്കിൽ എന്നാ തോന്നുന്നു. അങ്ങനെ ചിന്തിക്കുന്ന ക്രൂരാണെന്നറിയാം. സത്യം പറഞ്ഞാൽ ഞാൻ ആ ജീവിച്ചിരിക്കുന്ന ആളുടെ ഒരു ഒരു മാനസികാവസ്ഥ എന്താ, ജീവിതം ഒരു ദിവസമെങ്കിലും സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ പറ്റുമോ സമാധാനത്തോടു കൂടി? ഇപ്പൊ കുടുംബത്തിൽ ഒരാളോ രണ്ടാളോ പോയതാണെങ്കിൽ ബാക്കിയുള്ള രണ്ടോ മൂന്നോ പേരുണ്ടെങ്കിൽ അവർക്ക് പരസ്പരം ആശ്വസിപ്പിക്കാം. ഇത് എല്ലാവരും പോയിട്ട് ബാപ്പയും ഉമ്മയും സഹോദരങ്ങളും എല്ലാം നഷ്ടപ്പെട്ടു പോകുന്നിട്ട് ഒരാൾ മാത്രം ബാക്കിയാവുന്ന ആളുടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ദൈവത്തിനെയൊക്കെ നേരിട്ട് കണ്ടാ പിടിച്ച് അടിക്കാനാ തോന്നുന്നത്, പിന്നെ കല്ലെടുത്തെറിയാൻ അങ്ങനെ ഒരാളുണ്ടെന്നുണ്ടെങ്കിൽ അത്ര അത്ര കണ്ട് പിന്നെ ഭീകരമായിട്ടുള്ളൊരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഇത് ഈ പിന്നെ നമ്മുടെ നിപ്പ് സമരത്തിൽ അടക്കി കേട്ടിട്ടുള്ള പാ ഇഞ്ചക്കാട് രാമചന്ദ്രന്റെ ആ വരികളാണ് ഞാൻ ഓർക്കുന്നത്. ഇനി വരുന്നൊരു ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ, മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കാണിക്കുന്ന തോന്നിയാസങ്ങളുണ്ട്. ഇപ്പം മലയോര ഹൈവേക്ക് വേണ്ടിയിട്ട് നിൽക്കുക.
ഈ പറഞ്ഞ ഈ പോത്തുകല്ലിന്ന് ഇപ്പം ബോഡികൾ ഓടിയെത്തിക്കൊണ്ടിരിക്കുന്ന പോത്തുകല്ലിന്ന് മേപ്പാടിയിലേക്ക് പിന്നെ ഈ പിന്നെ ഈ മലയും കുന്നും എല്ലാം തുരന്ന് മലയോര ഹൈവേ ഉണ്ടാക്കാൻ നിൽക്കുക. അതായത് ആ മലയോര ഹൈവേക്കുള്ള സവിശേഷത പറയുന്നത് ടെക്നിക്കലി പിന്നെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്, എളുപ്പമുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ സത്യം ഞാൻ പറയുന്നു. ഇത് ഈ പിന്നെ നിലമ്പൂരിൽ നിന്ന് മുണ്ടേരി വഴി സൂചിമല വഴി മുണ്ടേരിയിൽ നിന്ന് പോത്തുകല്ല് മുണ്ടേരിയിൽ നിന്ന് മുണ്ടേരിക്കാണ് പിന്നെ ബോഡികൾ ഒഴുകിയെത്തിയിട്ട് അവിടെ നിന്നാണ് പോത്ത് ചാലിയാറിലേക്ക് വന്നിട്ട് ഇങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം അവിടുന്ന് ഞാൻ പറഞ്ഞല്ലോ ശരീര അവശിഷ്ടങ്ങളാണ് കിട്ടുന്നത്. അവിടുന്ന് സൂചിമല വഴി സൂചിമല വഴി തന്നെയാണ് ഈ, അതായത് ഇപ്പൊ ഈ പിന്നെ വെള്ളം കുത്തിയൊലിച്ച് വന്ന ഉരുളുപൊട്ടി വന്ന ആ ഇതിന് സമാന്തരമായിട്ടാണ് റോഡ് പോകേണ്ടത്, ഹൈവേ പിന്നെ മല തുറന്നിട്ട് ഈ അങ്ങനെ വന്നിട്ട് അത് മേപ്പാടി ചെന്ന് ചേരുക ഈ ദുരന്ത സ്ഥലത്തിൽ കൂടെ പോയിട്ട്. അപ്പോൾ പിന്നെ അതേപോലെ തന്നെ ഈ ഇതിന്റെ ഇതിന്റെ ബെനിഫിറ്റ്സ് ഇവർ പറയുന്നത് പിന്നെ ഗതാഗതക്കുരുക്ക് കുറെ ഒഴിവാകും, പിന്നെ ഇതിനുള്ള ശാശ്വത പരിഹാരമാണ്, വയനാട്ടിലെ മലപ്പുറംകാർക്കും പാലക്കാട്ടുകാർക്കും തൃശ്ശൂരുകാർക്കും എളുപ്പമെത്താൻ പറ്റും, പിന്നെ ടൂറിസം ഭൂപടത്തിൽ പേടിയ പ്രദേശങ്ങളായതുകൊണ്ട് പിന്നെ നിലമ്പൂരിനും വയനാടിനും അത് ഗുണം ചെയ്യും, വലിയ രീതിയിൽ ടൂറിസം കുതിക്കും ടൂറിസം കുതിക്കും. ഇപ്പൊ നിലമ്പൂരിൽ നിലമ്പ നിലവിൽ നിലമ്പൂരിൽ നിന്ന് നാടുകാണി വഴി തമിഴ്നാട് വഴി പിന്നെ മേപ്പാടിയിലേക്ക് നൂറ്റിയൊന്ന് കിലോമീറ്റർ ഉണ്ട്. പക്ഷേ ഈ പിന്നെ ഈ ബദൽ റൂട്ട് വന്നു കഴിഞ്ഞാൽ നാൽപ്പത്തിയെട്ട് കിലോമീറ്റർ കൊണ്ട് വയനാട്ടിലെത്താം. നാൽപ്പത്തെട്ട് കിലോമീറ്റർ കൊണ്ട് എത്തണ്ട, ഈ മലയിന് തുരക്കണ്ട, മണ്ണിൽ തൊട്ട് കളിക്കണ്ട, ഇങ്ങനത്തെ പ്രദേശങ്ങളിലേക്ക് ജെ സി ബി ഒന്നും അടുപ്പിക്കരുത്. പരിസ്ഥിതി ലോല പ്രദേശങ്ങളാ. മാധവ് ഗാഡ്ഗിലിനെയും കസ്തൂരി രംഗനെയും ഓർത്തു പോവുക. മാധവ് ഗാഡ്ഗിലിന്റെ റിപ്പോർട്ടിനകത്ത് പറഞ്ഞിട്ടുള്ള പ്രദേശങ്ങളായത്. ഈ മേപ്പാടി ഈ പ്രദേശങ്ങൾ പ്രത്യേകം പിന്നെ സ്പെസിഫൈ ചെയ്തിട്ട് അതിനകത്ത് പറഞ്ഞിട്ടുള്ളതാ. നിർമ്മാണ പ്രവർത്തനങ്ങൾ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇത്തരം ഈ ജിയോളജി ഡിപ്പാർട്ട്മെന്റിനെ ഉപയോഗിച്ചുകൊണ്ട് ഇത്തരം പിന്നെ ഈ പാരിസ്ഥിതികമായ ലോല പ്രദേശങ്ങൾ, പിന്നെ പരിസ്ഥിതി ദുർബല പ്രദേശങ്ങൾ കണ്ടെത്തി സർവേ നടത്തി കണ്ടെത്തി അവിടെയുള്ള ആളുകളെ ഒഴിപ്പിക്കുകയും അവർക്ക് പുനരധിവസിപ്പിക്കാനുള്ള മറ്റു മാർഗങ്ങൾ കണ്ടെത്തി അവർക്ക് വീട് വെക്കാൻ വേണ്ടി അഞ്ച് സ്ഥലം സ്ഥലം എവിടെയെങ്കിലുമൊക്കെ പതിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യണം സർക്കാർ. അവിടെ വീട് വെക്കാൻ പെർമിഷൻ കൊടുക്കരുത്, കെട്ടിട നമ്പർ ഇട്ട് കൊടുക്കരുത്, നിർബന്ധപൂർവ്വം ഒഴിപ്പിക്കണം. മാറില്ല എന്ന് പറഞ്ഞാൽ ജെ സി ബി വെച്ചിട്ട് വീട് പൊളിച്ചിട്ട് കൊണ്ടുവരണം, മനുഷ്യന്റെ ജീവനാ വലുത്. അങ്ങനെ വീട് വെക്കാനും പിന്നെ പുനരധിവസിപ്പിക്കാനും ഇത്രയും പേർ ഇത്രയും പിന്നെ ആയിരക്കണക്കിന് മനുഷ്യരെ ഒഴിപ്പിക്കേണ്ടി വരും. അവർക്ക് വീട് വെക്കാൻ ഞാൻ പറയുന്ന ഒരു ദുരന്തം ഉണ്ടാകുമ്പം എത്രയോ കോടി രൂപ നമ്മൾ അതിന്റെ ദൗത്യത്തിന് വേണ്ടിയിട്ട് ചെലവഴിക്കുന്നു. അത് അത് ഒരു അഞ്ചു വർഷം ഉണ്ടാവുന്ന ദുരന്തങ്ങൾക്ക് ചെലവഴിക്കുന്ന പൈസ ഉണ്ടെങ്കിൽ ഈ പതിനായിരക്കണക്കിന് മനുഷ്യരെ മുഴുവൻ പുനരധിവസിപ്പിക്കാൻ പറ്റും. അവർ ഈ സ്ഥലത്ത് കൃഷി നടത്തിക്കോട്ടെ. എന്തായാലും മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഉരുൾപൊട്ടുന്ന സമയത്ത് അവിടെ പോയിട്ട് കൃഷി ഉണ്ടാക്കില്ലല്ലോ. കൃഷി നടത്തട്ടെ, അവിടെ താമസിക്കാൻ അനുവദിക്കരുത്. കസ്തൂരിരംഗൻ റിപ്പോർട്ടൊക്കെ വന്നപ്പോൾ വലിച്ചു കീറി എറിയായിരുന്നു. ചില ബിഷപ്പ്മാരെ വർത്താനം കേട്ടിട്ട് പിന്നെ ഈ ജോയ്സ് ജോർജ് എന്ന് പറയുന്ന ഭൂമി കയ്യേറ്റക്കാരനെ പിന്നെ അവിടെ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായിട്ട് നിർത്തിയത് ഇടുക്കിയിൽ കസ്തൂരിരംഗനെതിരായിട്ടായിരുന്നു, കസ്തൂരിരംഗൻ റിപ്പോർട്ടിനെതിരായിട്ടായിരുന്നു അവരുടെ പ്രചാരണം ഒന്ന്.
മനസ്സിലാക്കണം. അദ്ദേഹം ഇതിനെക്കുറിച്ച് അറിവുള്ള ആളാ. കസ്തൂരിരംഗൻ റിപ്പോർട്ട്, മാധവ് ഗാഡ്ഗിൽ, ഗാഡ്ഗിൽ കമ്മിറ്റിയുടെ റിപ്പോർട്ട്, ഗാഡ്ഗിൽ ആ കമ്മിറ്റിയുടെ അധ്യക്ഷനായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ പേരിൽ അറിയപ്പെടുന്നത്. കൃത്യമായി പിന്നെ ഗാഡ്ഗിലിന്റെ റിപ്പോർട്ട് പിന്നെ നടപ്പിലാക്കുന്ന ശുപാർശകൾ പുനഃപരിശോധിക്കാനാണ് പിന്നീട് കസ്തൂരിരംഗനെ ചുമതലപ്പെടുത്തുന്നത്. ഗാഡ്ഗിലിന്റെ റിപ്പോർട്ടിലെ തൊണ്ണൂറ് ശതമാനം ഭാഗവും കസ്തൂരിരംഗൻ ശരിവെക്കുകയായിരുന്നത്. ചില കാര്യങ്ങളിൽ മാത്രം ചില അഭിപ്രായ വ്യത്യാസങ്ങൾ പറഞ്ഞു. അതങ്ങനെ ഉണ്ടാവുമല്ലോ, ഒരു കമ്മിറ്റി വരുമ്പോൾ പിന്നെ ചെറിയൊരു മാറ്റം വരുത്തണല്ലോ, എന്തെങ്കിലും ചെയ്തു എന്ന് വരണ്ടേ, അതിന് വേണ്ടിയിട്ട്. മാധവ് ഗാഡ്ഗിൽ എന്ന് പറയുന്ന ആ മഹാനായ മനുഷ്യനെ മനുഷ്യനോട് മലയാളികൾ മാപ്പ് പറയണം. സത്യത്തിൽ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി മാപ്പ് പറയണം, മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാപ്പ് പറയണം. ഇടുക്കിയിൽ അതൊരു ഭൂമിയേറ്റക്കാരെ നിർത്തിയിരിക്കുക, പാവപ്പെട്ടവരെ ഭീതിപ്പെടുത്തുക. ഞാൻ പറഞ്ഞിട്ട് കൃഷി ചെയ്തോട്ടെ, ജീവിക്കാൻ, താമസിക്കാൻ, സുരക്ഷിതമായി താമസിക്കാൻ. കൊച്ചു കുഞ്ഞുങ്ങളാ പോണതേ, അവർക്ക് താമസിക്കാൻ പറ്റിയ സ്ഥലങ്ങൾ വേറെ ഉണ്ടാക്കി കൊടുക്കണം. ഹൗസിംഗ് കോംപ്ലക്സുകളാക്കാം, ഫ്ലാറ്റാക്കാം, എന്ത് വേണമെങ്കിലും ആക്കാം. അതിന് പറ്റുന്ന സ്ഥലത്തേക്ക് മാറ്റി പുനരധിവസിപ്പിക്കുക. ഇവരവിടെ പോയിട്ട് കൃഷി നടത്തട്ടെ, അല്ലെങ്കിൽ പാടത്തിന് കൊടുക്കട്ടെ, എന്തെങ്കിലും ചെയ്യട്ടെ. സർക്കാർ അതിന് സ്ഥലം പതിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ അതിന് വീട് വെക്കാനാണെങ്കിൽ അതിന് സ്ഥലം വെക്കുക, അതിന് വീട് വെക്കാനുള്ള പൈസയും കൊടുക്കുക. ഞാൻ പറഞ്ഞല്ലോ, ഒരു ദുരന്തം ഉണ്ടാകുമ്പോൾ എത്ര കോടി നമ്മൾ ചെലവഴിക്കുന്നു. ഇത് ഇതൊക്കെ ഓരോ ദുരന്തം ഉണ്ടായി കഴിഞ്ഞിട്ട് പറഞ്ഞ കാര്യമില്ല. ഞാൻ പറഞ്ഞു പിന്നെ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് വരാനുള്ളത് വന്നിട്ട് പിന്നെ ഇരുന്നിട്ട് നമ്മൾ പിന്നെ ഈ രക്ഷാപ്രവർത്തനം മറ്റേത് മറിച്ചതെന്നൊക്കെ പറഞ്ഞ് നടത്തിയിട്ട് കാര്യമില്ല. വരാതിരിക്കുകയാണ് നോക്കേണ്ടത്. എന്ത് ഇങ്ങനത്തെ സ്ഥലങ്ങൾ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റില്ലേ? റവന്യൂ ഡിപ്പാർട്ട്മെന്റിന് പറ്റില്ലേ? ജിയോളജി ഡിപ്പാർട്ട്മെന്റിന് പറ്റില്ലേ? ഇന്നലെ ഇപ്പൊ പോത്തുകല്ലൊക്കെ എന്ന് പറഞ്ഞാൽ ഇന്നലെ വൈകുന്നേരം തന്നെ അനൗൺസ് ചെയ്തോടെ ആളുകളെ പിന്നെ വീടുകളിൽ നിന്ന് മാറ്റി, പള്ളിയിലും മദ്രസയിലും അവിടെ ഇവിടെയൊക്കെ ആക്കി മാറ്റി, വിവിധ ആരാധനാലയങ്ങളിലേക്ക്, പിന്നെ സ്കൂളുകളിലേക്കും ഒക്കെ ആയിട്ട് മാറ്റി. കാരണം അവർക്ക് മുൻ അനുഭവമുണ്ട്. ഇതിപ്പോ മറ്റേ ഇവിടെ നിന്ന് പുത്തുമലയെന്ന് രണ്ട് കിലോമീറ്റർ മാത്രം ദൂരെയുള്ള സ്ഥലമാണ്. എന്താ റവന്യൂ പിന്നെ വകുപ്പിൽ അധികൃതർ ചെയ്തിട്ടുള്ളത്? എന്താ പോലീസ് ചെയ്തിട്ടുള്ളത്? മുന്നറിയിപ്പ് കൊടുക്കണ്ടേ? ആളുകളെ മാറ്റണ്ടേ? ഒഴിപ്പിക്കണ്ടേ? ഇവരെന്ത് ബുദ്ധിയില്ലാത്തവരാണോ? പരിസ്ഥിതി പിന്നെ പാരിസ്ഥിതികമായി ദുർബല പ്രദേശങ്ങൾ കണ്ട് ഐഡന്റിഫൈ ചെയ്യാനും മാർക്ക് ചെയ്യാനും അവിടെയുള്ള ആളുകളെ മാറ്റാനും ഒക്കെയുള്ള തീരുമാനങ്ങൾ എടുക്കണം ഇനിയെങ്കിലും സർക്കാരുകൾ. അതിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്. എന്നിട്ട് മതി കേരയിലും, എന്നിട്ട് മതി സിൽവർ ലൈനിന്റെ കല്ലിടലും ഒക്കെ. മനുഷ്യന്റെ ജീവനാണ് ആദ്യം പ്രാധാന്യം കൊടുക്കേണ്ടത്. വേണ്ടാന്നേ, പിന്നെ കുറച്ച് മണിക്കൂർ ഏറെ യാത്ര ചെയ്തിട്ട് പോയാൽ മതി മേപ്പാടിക്ക് പോകേണ്ടവൻ. നല്ല ടൂറിസത്തിന്റെ സാധ്യതയാണല്ലോ പറഞ്ഞത്. ടൂറിസത്തിന്റെ സാധ്യതയാ വന്ന് മനുഷ്യന്റെ ജീവൻ പോണത്. മല ഇടിച്ചിട്ടുണ്ട് മലയോര ഹൈവേ ഉണ്ടാക്കണമെന്ന് നൂറ്റിയൊന്ന് കിലോമീറ്റർ ചുറ്റിക്കറങ്ങി പോകുന്നതിന് പകരം നാൽപ്പത്തെട്ട് കിലോമീറ്റർ കൊണ്ട് ഇത് മല തുറന്നു കഴിഞ്ഞാൽ മലയ്ക്ക് പിന്നെ മനുഷ്യനുണ്ടാക്കിയ ഹൈവേ ആണെന്നൊന്നും അറിയില്ല. മല തുറന്നിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ വേണ്ട എന്ന് തന്നെ വെക്കണം. ടണലൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ, അതിന് പറ്റുന്ന ടെക്നോളജി ഉണ്ടല്ലോ. അത് പക്ഷേ പോസിബിൾ അല്ല. അങ്ങനെ കൊങ്കൺ പാതയിൽ വരെ ഇടയ്ക്ക് പിന്നെ തടസ്സങ്ങൾ ഉണ്ടാവുന്നുണ്ട്. മനുഷ്യന്റെ ജീവൻ വെച്ചിട്ടുള്ള കളിയും വികസനം വേണ്ട. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആ മറ്റേ നേരത്തെ ആ ഇഞ്ചക്കാട് രാമചന്ദ്രന്റെ വരികൾ ഞാൻ ചൊല്ലിയത്.
അത് ആ വരി വളരെ അർത്ഥവത്താണ്. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ എന്ന് ചോദിക്കുന്നത്. ഈ ഭൂമിനെ മാന്തി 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 നാശാക്കുക പൈസന്റെ ആർത്തിക്ക് വേണ്ടിയിട്ട്. സർക്കാർ സ്പോൺസേഡ് ദുരന്തങ്ങളാണ് കുറെ. മലയിടിച്ചുണ്ടാക്കുക, റോഡ് വേണം, റെയിൽ വേണം, വിമാനത്താവളം വേണം, ഒക്കെ വേണം. പക്ഷെ അതുണ്ടാക്കുന്ന പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങളെക്കുറിച്ച് കൃത്യമായി പഠനം നടത്തിയിട്ട്, ഇല്ലെങ്കിൽ ഓൾട്ടർനേറ്റീവ് ഓപ്ഷൻസ് നോക്കണമെന്നേ. വേറെ മാർഗങ്ങൾ പലതും ഉണ്ടാവുമല്ലോ. സ്വിറ്റ്സർലൻഡിലും അമേരിക്കയിലും ഇവിടെ നിന്നും വികസനം ഉണ്ടാക്കുമ്പോൾ പരിസ്ഥിതിയെ തൊട്ട് കളിക്കില്ല അവര്. അവരടുത്ത് പൈസ ഇല്ലാണ്ട, അവരടുത്ത് ഏറ്റവും വലിയ എക്യുപ്മെന്റ്സ് ഇല്ലാണ്ട ഒരു മല തന്നെ വേണമെങ്കിൽ എടുത്ത് മാറ്റാൻ പറ്റും അവർക്ക്. അതിനുള്ള സംവിധാനങ്ങളൊക്കെ ഉള്ളവരാ. അവിടെയൊക്കെയുള്ള വീടുകളുടെ മുമ്പിൽ തന്നെ പിന്നെ പല പല രാജ്യങ്ങളുണ്ട്, യൂറോപ്യൻ രാജ്യങ്ങളിൽ വീടിന്റെ മുമ്പിൽ മരം വെക്കണം എന്നൊക്കെയുള്ള നിയമങ്ങളുണ്ട്. റെസിഡൻഷ്യൽ ഏരിയകളിൽ പോലും പരിസ്ഥിതി സംരക്ഷണത്തിന് പ്രാധാന്യം കൊടുക്കണം. മലയോര ഹൈവേ ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഈ നാൽപ്പത്തെട്ട് കിലോമീറ്റർ കൊണ്ട് പോകാമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ചിലപ്പം ഒന്നായിട്ട് കുത്തിയൊലിച്ച് വരും. ഈ വെള്ളം ഒഴുകി വന്നാൽ ഞാനതിന്റെ പിന്നെ പിന്നെ ഗൂഗിൾ എർത്തിൽ ഇത് കാണിച്ചല്ലോ. മനുഷ്യനെന്തെങ്കിലും ബോധം വെച്ചിട്ടില്ലെങ്കിൽ വലിയ സങ്കടമാണ്. മല തുരക്കാനൊക്കെ ജെ സി ബി കൊണ്ടുവന്നു കഴിഞ്ഞാൽ അപ്പൊ പറഞ്ഞേക്കണം, പാറ വേണം നമുക്ക് വികസനത്തിന്, പാറ പൊട്ടിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളിൽ പൊട്ടിക്കട്ടെ. ഇത്തരം പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുള്ള സ്ഥലത്ത് ഖനനത്തിന് പോലും അനുമതി കൊടുക്കരുത്. ആദ്യം മനുഷ്യൻ ഉണ്ടായിട്ടല്ലേ പിന്നെ വികസനം. ഓക്കെ എന്നാ കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തമായിട്ട് ഇത് മാറുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, കേരളം കണ്ട ഏറ്റവും വലിയ കൗണ്ട് നമ്മൾ പറയുന്നിടത്തൊന്നും നിൽക്കൂല. ഞാൻ നേരത്തെ നൂറിന് മേലേക്കെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിന്നൊക്കെ പിടുത്തം വിട്ട് പോകുന്ന അവസ്ഥയിലാണ് ഗ്രൗണ്ട് റിയാലിറ്റി. അത് അങ്ങനെ ആൾക്കാർക്ക് പറയാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് മാധ്യമങ്ങളും മുഖ്യധാര മാധ്യമങ്ങൾ അങ്ങനെ പറയുന്നില്ല എന്നേ ഉള്ളൂ. അവിടെ നിന്ന് കിട്ടുന്ന വിവരങ്ങൾ അങ്ങനെയാണ്. രണ്ട് സ്ഥലത്ത് നിന്ന് കിട്ടുന്ന ഫീഡ്ബാക്ക്, പോത്തുകല്ലിലേക്ക് ഇത്രയും കിലോമീറ്റർ ദൂരം പിന്നെ ഈ വനത്തിലൂടെ ഒലിച്ചു വന്ന്, ഈ മണ്ണിലൂടെ ഒലിച്ചു വന്ന് ഇത്രയും ബോഡികൾ കിട്ടുക എന്ന് പറയുമ്പം അത് ആൾക്കാരെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല. ഇവരുടെ ഉറ്റവരോ ബന്ധുക്കളോ ഒക്കെ എല്ലാവരും പോയിട്ടുണ്ടോ എന്നറിയില്ല. ഇനി ആരെങ്കിലുമൊക്കെ വരണമെന്നുണ്ടെങ്കിൽ അവർ വയനാട്ടിൽ നിന്ന് വരണം. യാത്ര ചെയ്യാൻ പറ്റിയ അന്തരീക്ഷം കൂടിയല്ല. റോഡെല്ലാം തകർന്ന് നടക്കുന്ന, അവിടെ ഇവിടെയൊക്കെ മലയിടിച്ചിലുണ്ട്. അവർ നിലമ്പൂർ വരണം. നിലമ്പൂർ വന്നിട്ട് വേണം ബോഡി തിരിച്ചറിയാൻ. ചിലത് തല മാത്രം, ചിലത് അരയ്ക്ക് താഴെ ഇല്ല, കാലില്ല, ഒന്നുമില്ല, അര വരെയുള്ളൂ. ഉള്ള ഉള്ളവരെ തന്നെ മുഖമെല്ലാം ഈ പാറയിടിച്ചിട്ടും ചതഞ്ഞിട്ടും വികൃതമായിട്ടിരിക്കുക. കൈ കിട്ടുക, കാല് കിട്ടുക, തല മാത്രമായിട്ട് കിട്ടുക, അരയ്ക്ക് മേലേക്കുള്ള ഉടൽ മാത്രം കിട്ടുക, ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥയാ. വീഡിയോസ് കാണുമ്പോൾ ഓരോരുത്തർ വാട്സപ്പിൽ ഇങ്ങനെ അയക്കുന്നുണ്ട് അവിടെ നിന്ന്. പറഞ്ഞല്ലോ, കേരളീയ സമൂഹം മാധവ് ഗാഡ്ഗിലിനോട് പിന്നെ മാപ്പ് പറയണം, മാപ്പ് പറയണം, നെഞ്ചു തട്ടി മാപ്പ് പറയണം. അവനോട് മനസ്സിലെങ്കിലും മാപ്പ് പറയണം. ആ മനുഷ്യന്റെയൊക്കെ വാക്കുകൾ കേൾക്കാതെ പോയതിന്റെ വിലയെ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കണേ.
ഇനിയുള്ള വികസനങ്ങൾക്കൊക്കെ അതിന്റെ ആദ്യം നടത്തേണ്ടത് പരിസ്ഥിതി പഠനം തന്നെയാണ് നടത്തേണ്ടത്. അത് കഴിഞ്ഞിട്ടാണ് നടത്തേണ്ടത്. അല്ലാതെ ആ റോഡുണ്ടായാൽ എത്ര കിലോമീറ്റർ ലാ- പിന്നെ ദൂരം ലാഭിക്കാൻ പറ്റും, അതിലൂടെ എത്ര വണ്ടി ഓടും, പിന്നെ ആ റോഡുണ്ടായാൽ എത്രത്തോളം എക്കണോമിക്കലാവും, അതിന്റെ പ്രൊജക്ട് റിപ്പോർട്ടെല്ലാം ഉണ്ടാക്കണ്ടേ? ആദ്യം പരിസ്ഥിതി പഠനമാണ് നടക്കേണ്ടത്. ഇതുണ്ടാക്കുന്ന പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങളെ കുറിച്ചുള്ള കൃത്യമായ പ- പഠനം നടത്തിയിട്ട് എന്നിട്ടാണ് അത് നടത്തണോ വേണ്ടേ എന്നുള്ളത് ആലോചിക്കേണ്ടത്. എന്നിട്ടാണ് ഫീസിബിൾ ആണോ ഇല്ലയോ എന്നുള്ളത് തീരുമാനിക്കേണ്ടത്.